This program brought to you by Spectrum Auto, a full spectrum of automotive care.
നമസ്കാരം. പ്രവാസി ചാനൽ eMalayalee.com news സെഗ്മെന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മന്ത്രയുടെ ദ്വിതീയ കൺവെൻഷൻ നടന്ന നോർത്ത് കാരലിനയിൽ സംഘടനയുടെ പുതിയ പ്രസിഡന്റായി ന്യൂയോർക്കിൽ നിന്നുള്ള കൃഷ്ണരാജ് മോഹനൻ തിരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ പ്രസിഡന്റ് എലക്ട് ആയിരുന്ന കൃഷ്ണരാജ് മോഹനൻ ശാക്തേയം 2027 ന്യൂയോർക്കിൽ ജൂലൈ 1 മുതൽ 4 വരെ നടക്കുന്ന മന്ത്രയുടെ മൂന്നാമത്തെ കൺവെൻഷനെ നയിക്കും. ഒരു മികച്ച പ്രവാസി ദേശീയ സംഘടന എങ്ങനെ ആവണമെന്നതിന്റെ മികച്ച ഉദാഹരണമാവുകയാണ് തുടർച്ചയായി അതിന് തലപ്പത്തെത്തുന്ന ജനകീയ മുഖങ്ങൾ. കൃഷ്ണരാജ് മോഹനൻ പ്രസിഡന്റ് ആകുന്നതിലൂടെ മന്ത്രയ്ക്ക് ലഭിച്ചത് 2 പതിറ്റാണ്ടോളമായി നോർത്ത് അമേരിക്കയിലെ ഭാരതീയ സംസ്കൃതിയുടെ പ്രചാരണ രംഗത്ത് ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളിലൂടെ അതിന്റെ മൂല്യത്തിന് മഹത്തായ മുന്നേറ്റം നൽകിയ വ്യക്തിത്വത്തെ കൂടിയാണ്. ധാർമ്മികതയുടെ അടിത്തറയിലായിരിക്കണം സംഘടനാ പ്രവർത്തനമെന്ന ആദർശത്തെ മുറുകെ പിടിച്ചുകൊണ്ടുള്ള പ്രവർത്തന രീതികൾ അദ്ദേഹത്തിന്റെ പ്രത്യേകതയാണ്. കൃഷ്ണരാജിന്റെ പാന്താവിൽ തിളക്കമാർന്ന പ്രവർത്തനങ്ങൾ നിരവധിയുണ്ട്. 1.5 പതിറ്റാണ്ടായി മുടങ്ങാതെ ഭഗവത്ഗീത, നാരായണീയ സത്സംഗങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന അദ്ദേഹം ഹിന്ദുധർമ്മ പരിചയത്തിനും മലയാള പഠനത്തിനും കുട്ടികളുടെ ഓൺലൈൻ ക്ലാസ്സായ വിശ്വഗോകുലത്തിന്റെ സ്ഥാപകരിൽ ഒരാൾ കൂടിയാണ്. നിരവധി സംഘടനകളിൽ ചെറുതും വലുതുമായ നേതൃത്വ പദവികൾ അലങ്കരിച്ചതിന് ശേഷമാണ് അദ്ദേഹത്തെ തേടി പുതിയ പദവി എത്തുന്നത്. പൊതുവെ ജീവിത സായാഹ്നങ്ങളിൽ മാത്രം കർമ്മരംഗത്ത് തങ്ങളുടെ പ്രവർത്തന സമയം മാറ്റിവെക്കുന്ന മലയാളി നേതൃത്വങ്ങളാണ് അമേരിക്കൻ സംഘടനകളിലേറെയും. എന്നാൽ പ്രൊഫഷണൽ രംഗത്തും സാമൂഹിക സാംസ്കാരിക രംഗത്തും ഒരേ സമയം വളരെ ചെറുപ്പത്തിൽ തന്നെ മികച്ച രീതിയിൽ പ്രവർത്തിച്ച് മുന്നേറ്റമുണ്ടാക്കുന്ന അപൂർവ വ്യക്തിത്വമായ കൃഷ്ണരാജ് മന്ത്രയുടെ നാൾ വഴികളിൽ നിർണായക മുന്നേറ്റത്തിന് കരുത്തു പകരുമെന്ന് നിസ്സംശയം പറയാം. സംഘടനാപരമായ ദൗത്യം എന്താണെന്ന് കൃത്യമായി നിർവചിക്കുകയും അത് കണിശമായി നടപ്പിലാക്കാൻ നിർഭയം മുന്നോട്ടു പോവുകയും ചെയ്യുക എന്ന പ്രവർത്തന രീതി ഏറെ വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അത്തരം സാഹചര്യങ്ങളെ ദീർഘവീക്ഷണത്തോടെ മനസ്സിലാക്കുകയും അതിന്റെ വരുംവരായ്കകളെ തിരിച്ചറിഞ്ഞ് മുൻകൂട്ടി പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന നേതൃഗുണം കൈമുതലായിട്ടുള്ള കൃഷ്ണരാജ് മോഹനൻ മന്ത്രിയെ മികവുറ്റ എണ്ണം പറഞ്ഞ ഒരു പ്രസ്ഥാനമാക്കുക എന്ന ദൗത്യമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. അത് മന്ത്രിയുടെ സുവർണ കാലഘട്ടത്തിലേക്ക് അതിനെ നയിക്കുമെന്നത് നിസ്തർക്കമാണ്. News desk, eMalayalee.
This program brought to you by Spectrum Auto, a full spectrum of automotive care.